ഭക്തർക്കായിട്ടുള്ള മഹാദേവൻ്റെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. പ്രിയ ഭക്തരെ, ഇന്ന് നാം നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സന്ദേശമാണ് നൽകുന്നത്. നിങ്ങൾ ഇപ്പോഴും കഷ്ടതകളുടെയും ദുരിതങ്ങളുടെയും ബന്ധനത്തിലാണെന്ന് നാം അറിയുന്നു. നിങ്ങൾ ഈ അവസ്ഥയിൽ കുറച്ചു നാളുകളായി തുടരുന്നു എന്ന വസ്തുതയും നാം അറിയുന്നുണ്ട്. പ്രിയ ഭക്തർ, ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളുടെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഉടൻ തന്നെ നാം മാറ്റുന്നതായിരിക്കും. എല്ലാം നല്ലതിന് വേണ്ടിയാണെന്ന് സ്വയം മനസ്സിലാക്കുക. നിങ്ങൾക്കുണ്ടായ കഷ്ടതകളിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു പാഠം പഠിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ കണ്ണുനീരും ജീവിതത്തോട് നിങ്ങൾ മല്ലിടുന്നതും എന്നോട് കേണപേക്ഷിക്കുന്നതും നാം അറിയുന്നു. ഭക്തരെ, നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന വിപത്തുകൾക്കെല്ലാം മറ്റുള്ളവർ നിങ്ങളിൽ കുറ്റമാരോപിക്കുന്നതും നാം അറിയുന്നു. അറിയുക, കർമ്മഫലം അനുഭവിച്ചേ മതിയാകൂ. എങ്കിലും നാം നിങ്ങളുടെ കൂടെ തന്നെ കാണും. നിങ്ങളുടെ ജീവിതത്തിൽ കരുത്തായും സന്തോഷമായും എൻ്റെ അനുഗ്രഹങ്ങൾ മാറുന്നതായിരിക്കും. ഒരു മനുഷ്യനെ തകർക്കുന്നത് അവൻ്റെ ചുറ്റും നടക്കുന്ന പ്രശ്നങ്ങളല്ല, പകരം ആ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അകത്തു കയറുന്ന വികാരങ്ങളാണ്. ജീവിതത്തിന് എപ്പോഴും ഒരു ലക്ഷ്യം വേണം. അതിനായി പ്രവർത്തിക്കണം. വിജയം നിങ്ങളുടെ കൂടെ തന്നെയുണ്ടാകും. നമ്മുടെ അനുഗ്രഹം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകും. ഓം നമഃ ശിവായ.